ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. വിവാഹ തടസ്സം മാറാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ കാലത്ത് ഒട്ടനവധി പേര്, അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ വിവാഹം മുടങ്ങിപ്പോണു, എനിക്കിത്ര പ്രായമായി എന്നിട്ടും നടക്കണില്ല എന്നുള്ളൊരു വിഷമം, അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നവർ ഒട്ടനവധി പേരുണ്ട്. ഇപ്പം എന്റെ പരിചയത്തിൽ തന്നെ ഉണ്ടാവും. ഒരു പക്ഷേ ഈ വീഡിയോ കാണാൻ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ കാണും. അപ്പോൾ നമ്മളുടെ മകന് അല്ലെങ്കിൽ മകൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് അവരുടെ വിവാഹം തടസ്സങ്ങളില്ലാതെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങളെ കുറിച്ചിട്ട് ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ലോങ് വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടും വളരെ വ്യക്തമായിട്ടും ഞാൻ ആ കർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ലോങ് വീഡിയോ കാണാൻ നിങ്ങൾ മറക്കരുത്. ഈ ഷോർട്ട് വീഡിയോന്റെ തൊട്ട് താഴെ ഞാൻ ആ ലോങ് വീഡിയോ കൊടുക്കുക. വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായ ഒരു കർമ്മം കൂടിയാണിത് കേട്ടോ.